പ്രവാസികളെ പിഴിഞ്ഞ് വിമാന കമ്പനികൾ ഗൾഫ് നാടുകളിലേക്കുള്ള വിമാനയാത്രാ നിരക്ക് വർദ്ധിപ്പിച്ചു. മധ്യവേനൽ അവധി കഴിഞ്ഞ് ഗൾഫ് നാടുകളിൽ സ്കൂൾ തുറക്കുന്നത് മുന്നിൽ കണ്ട് പ്രവാസികളെ പിഴിയാൻ വിമാന കമ്പനികൾ ഗൾഫ് നാടുകളിലേക്കുള്ള വിമാനയാത്രാ നിരക്ക് 3 മുതൽ 5 ഇരട്ടി വരെ വർദ്ധിപ്പിച്ചു. സെപ്റ്റംബർ 1 മുതൽ കേരളത്തിലേക്കുള്ള യാത്രയ്ക്കും അധിക നിരക്ക് നൽകേണ്ടി വരും. ഇത് ഓണം ആഘോഷിക്കാൻ നാട്ടിലെത്തുന്നവരെ ബാധിക്കും. സെപ്റ്റംബർ 1-ന് ഗൾഫ് നാടുകളിൽ മധ്യവേനൽ അവധി കഴിഞ്ഞ് സ്കൂളുകൾ തുറക്കും. ഇത് മുതലെടുക്കാനാണ് വിമാന കമ്പനികളുടെ നീക്കം. 20 മുതൽ ബുക്ക് ചെയ്യുന്ന ടിക്കറ്റുകൾക്ക് അമിത നിരക്കാണ് ഈടാക്കുന്നത്. എയർ ഇന്ത്യയും എയർ ഇന്ത്യ എക്സ്പ്രസും ഉൾപ്പെടെ ഗൾഫ് നാടുകളിലേക്ക് ഇക്കോണമി ക്ലാസ്സിൽ 35,000 മുതൽ 60,000 രൂപ വരെയാണ് നിരക്ക് ഉയർത്തിയത്. നിലവിൽ 10,000 മുതൽ 15,000 വരെയായിരുന്നു നിരക്ക്. ബിസിനസ് ക്ലാസ്സിൽ 1 ലക്ഷം രൂപ വരെയാണ് നിരക്ക്. ഓഗസ്റ്റ് 27 മുതൽ സെപ്റ്റംബർ അവസാനം വരെ നെടുമ്പാശ്ശേരിയിൽ നിന്ന് ദുബായിലേക്കുള്ള എയർ ഇന്ത്യ നിരക്ക് 50,000-ന് മുകളിലാണ്. കരിപ്പൂരിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ നിരക്ക്. സംസ്ഥാനത്തെ മറ്റു വിമാനത്താവളങ്ങളെ അപേക്ഷിച്ച് 2,000 മുതൽ 3,000 രൂപ വരെയാണ് അധിക നിരക്ക്. ടിക്കറ്റ് ക്ഷാമം സൃഷ്ടിച്ച് വലിയ നിരക്ക് ഈടാക്കുന്നതായും പരാതിയുണ്ട്. സ്ഥിരമായി ഈ സീസണുകളിൽ വില വർദ്ധിപ്പിക്കുന്നത് വിമാന കമ്പനികളുടെ ഒരു അടവ് നയമാണ്. യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന മുതലെടുക്കുന്ന ഈ ചൂഷണം തുടങ്ങിയിട്ട് നാളേറെയായി. പ്രവാസത്തോളം പ്രായമുണ്ട് ഈ ചൂഷണത്തിനെങ്കിലും ഇതുവരെ കേന്ദ്ര സർക്കാരോ വിമാന കമ്പനികളോ ഈ പ്രവാസികൾക്ക്, യാത്രക്കാർക്ക് ഉതകുന്ന തരത്തിലുള്ള സഹായങ്ങൾ ചെയ്യാൻ മുതിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു പരിധിവരെ സാധാരണക്കാരാണ് യാത്രയ്ക്ക് ഒരുങ്ങുന്നതും. അവരെ പിഴിയുന്ന ഈ പിഴിച്ചിൽ എന്ന് നിർത്തുമോ ആവോ? രാജ്യത്തിൻ്റെ, സംസ്ഥാനത്തിൻ്റെ ആണിക്കല്ലായ പ്രവാസികളുടെ ജീവിതത്തെ ബാധിക്കുന്ന ഇത്തരം നിരക്കുകളിൽ അവരെ സഹായിക്കാത്ത പക്ഷം ഒരു പക്ഷേ ജീവിതം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാം. കേന്ദ്ര ബഡ്ജറ്റിൽ പ്രവാസികളെ ഒഴിവാക്കിയതിനും ഏറെ വിമർശനം കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എന്തായാലും പ്രവാസികൾക്കെതിരെയുള്ള ഒരു നടപടിയും സ്വീകരിക്കാതിരുന്നാൽ അവരുടെ ജീവിതം വഴിയാധാരമാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. പ്രവാസ ലോകവും കേന്ദ്ര സർക്കാരും ഇതിൽ തീരുമാനമെടുക്കട്ടെ എന്ന് പ്രത്യാശിക്കാം. എന്തായാലും ഈ ചൂഷണത്തിന് ഒരു പരിധി വരട്ടെ എന്നും ചൂഷണം അവസാനിപ്പിക്കാൻ എല്ലാ ശ്രമങ്ങളും നടക്കട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.